നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടരാജ്യമായി വീണ്ടും ഫിൻലൻഡ്. ഇന്ത്യ 118-ാം സ്ഥാനത്ത്. കുട്ടികൾ ഉൾപ്പെടെ 35 പേരെ ആക്രമിച്ച പേപ്പട്ടിയെ കൊന്നു. ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. AKG സ്മാരക നാടക പുരസ്കാരം നൂലുകൊണ്ട് മുറിവേറ്റവർക്ക്. മാർച്ച് 22-ന് കർണാടക ബന്ദ് ആഹ്വാനം കന്നഡ അനുകൂല സംഘടനകളുടേത്. ആശാവർക്കർമാരുടെ പ്രതിഷേധം മൂന്നാം ഘട്ടത്തിൽ. സെക്രട്ടേറിയറ്റിനു മുന്നിൽ നിരാഹാര സമരം. സുരക്ഷ ഉറപ്പുവരുത്തി വൈദ്യുതി മേഖലയിൽ അപകടം ഒഴിവാക്കുക. KSEB safety കോൺക്ലേവിന് തുടക്കം. ഡിവൈഎഫ്ഐയുടെ നമ്മൾ വയനാട് പദ്ധതി. 100 വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള ധാരണാപത്രവും സമാഹരിച്ച തുകയും 24-ന് കൈമാറും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം തുടർച്ചയായ എട്ടാം തവണയും ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടരാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട് ഫിൻലൻഡ്. പട്ടികയിൽ 118-ാം സ്ഥാനത്താണ് ഇന്ത്യ. നേപ്പാൾ 92-ാം സ്ഥാനം, പാകിസ്ഥാൻ 109-ാം സ്ഥാനം, ചൈന 68-ാം സ്ഥാനം എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ. പതിവ് പോലെ തന്നെ നോർഡിക് രാജ്യങ്ങളാണ് ഇത്തവണയും വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ മുൻപന്തിയിലെത്തിയത്. ആദ്യത്തെ അഞ്ചു രാജ്യങ്ങളിൽ ഫിൻലൻഡിനൊപ്പം ഡെൻമാർക്ക്, ഐസ്ലൻഡ്, സ്വീഡൻ, നെതർലൻഡ്സ് എന്നീ രാജ്യങ്ങളുമുണ്ട്. ആദ്യത്തെ 10 രാജ്യങ്ങളിൽ ഇതാദ്യമായി കോസ്റ്ററിക്കയും മെക്സിക്കോയും ഇടം നേടി. നോർവേ, ഇസ്രായേൽ, ലക്സംബർഗ് എന്നിവയാണ് ആദ്യ 10 രാജ്യങ്ങളിൽപ്പെട്ട മറ്റു രാജ്യങ്ങൾ. കുറവുകൾക്ക് പ്രാധാന്യം നൽകാതെ അവരവർക്കുള്ളത് വെച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവരാണ് ഫിന്നിഷ് ജനതയെന്നും പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടാൻ ഫിൻലൻഡിനെ സഹായിച്ചത് ഈ ഘടകമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരിസ്ഥിതിയുമായി ഇണങ്ങിയുള്ള ജീവിതത്തിനാണ് ഫിന്നിഷ് ജനത മുൻതൂക്കം നൽകുന്നത്. പരസ്പരമുള്ള വിശ്വാസത്തിനും മനുഷ്യബന്ധത്തിനും ഫിന്നിഷുകാർ മൂല്യം കൽപ്പിക്കുന്നു. അതേസമയം പട്ടികയിൽ ലോകശക്തിയായ അമേരിക്ക പിന്നിലായി. 24-ാം സ്ഥാനമാണ് ഇക്കുറി അമേരിക്കയ്ക്ക് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ലഭിച്ചത്. ഇതാദ്യമായാണ് അമേരിക്ക പട്ടികയിൽ ഇത്രയും പിന്നിലാകുന്നത്. പൗരന്മാർ തമ്മിലുള്ള സാമ്പത്തിക അന്തരമാണ് അമേരിക്കയെ പിന്നിലാക്കിയ ഘടകമെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസിനോടനുബന്ധിച്ചാണ് ഐക്യരാഷ്ട്രസഭ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. ആശാവർക്കർമാരുടെ പ്രതിഷേധം മൂന്നാം ഘട്ടത്തിലേക്ക്. സമരം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രവർത്തകർ നിരാഹാര സമരം ആരംഭിച്ചു. ആശാവർക്കർമാരുടെ സംഘടന ജനറൽ സെക്രട്ടറി ബിന്ദു, പ്രവർത്തകരായ ഷീജ, തങ്കമണി എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് പ്രവർത്തകർ. സമരം തുടങ്ങി 38 ദിവസങ്ങൾ പിന്നിട്ടിട്ടും സർക്കാർ തലത്തിൽ നിന്ന് യാതൊരുവിധ അനുകൂല നിലപാടുകളും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ആശാപ്രവർത്തകർ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് നീങ്ങിയത്. പ്രതിപക്ഷം സമരത്തിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. News desk, Azadi media.
AKG ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഉത്തരമേഖലാ നാടക മത്സരത്തിൽ മികച്ച അവതരണത്തിനുള്ള AKG സ്മാരക പുരസ്കാരം നെഹ്റു ബാലവേദി സർഗവേദി കാഞ്ഞങ്ങാടിന്റെ നൂലുകൊണ്ട് മുറിവേറ്റവർ എന്ന നാടകം കരസ്ഥമാക്കി. അവതരണത്തിനുള്ള രണ്ടാം സ്ഥാനം വാരിക്കുഴി നേടി. മറ്റു സമ്മാനങ്ങൾ: മികച്ച രചന EV Haridas, KV Kunhikannan സ്മാരക യവനിക പുരസ്കാരവും P Bhaskaran master എൻഡോമെന്റും നേടി. മികച്ച സംവിധാനം ജിഷ്ണു നിലങ്കൽ, സുരേഷ് പെരളശ്ശേരി സ്മാരക പുരസ്കാരം ചള്ളയിൽ കൊട്ടൻ എൻഡോമെന്റ് നേടി. മികച്ച നടി ഗീത സുരേഷ്, K Mohanan master endowment നേടി. മികച്ച നടൻ വിനീഷ് ബാബു CP, MK Lakshmanan endowment നേടി. വിജയികൾക്ക് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം N ചന്ദ്രൻ സമ്മാനങ്ങൾ നൽകി. മാർച്ച് 22-ന് കർണാടക ബന്ദ് ആഹ്വാനം കന്നഡ അനുകൂല സംഘടനകളുടേത്. ശനിയാഴ്ച കർണാടകയിൽ ബന്ദിന് ആഹ്വാനം ചെയ്ത് കന്നഡ അനുകൂല സംഘടനകൾ. മറാത്തി സംസാരിക്കാൻ അറിയാത്തതിന്റെ പേരിൽ കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ് കണ്ടക്ടറെ ബെലഗാവിയിൽ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ 12 മണിക്കൂർ സംസ്ഥാന വ്യാപക ബന്ദിനാണ് കന്നഡ സംഘടനകളുടെ കൂട്ടായ്മ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. BMTC തൊഴിലാളികൾ അടക്കം ബന്ദിന് പിന്തുണയർപ്പിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തെ പൊതുഗതാഗതം സ്തംഭിക്കും. കർണാടകയിലെ മറാത്തി ഗ്രൂപ്പുകളെ നിരോധിക്കുക അടക്കമുള്ള ആവശ്യങ്ങളാണ് കന്നഡ സംഘടനകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ 35 പേരെ ആക്രമിച്ച പേപ്പട്ടിയെ കൊന്നു. ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. കണ്ണൂരിലെ വിവിധ പ്രദേശങ്ങളിൽ വ്യാഴാഴ്ച പേവിഷബാധയേറ്റതായി സംശയിക്കുന്ന ഒരു തെരുവുനായയുടെ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 35-ലധികം പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിന് ഇരയായ ഒരാൾ ഒടുവിൽ നായയെ അടിച്ചുകൊന്നു. രാവിലെ 7 മണിയോടെ ചാല കൊയ്യോട് റോഡിൽ ആരംഭിച്ച ആക്രമണം പൊതുവാച്ചേരി, ഇരുവേരി, പാനേരിച്ചാൽ, മുഴപ്പാല, ചക്കരക്കൽ ടൗൺ, ചക്കരക്കൽ സോന റോഡ്, അഞ്ചരക്കണ്ടിയിലെ ചിറക്കാട്ട്, ചെമ്പിലോട് പഞ്ചായത്തുകൾ തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ തുടർന്നു. ഇരകളിൽ കാൽനടയാത്രക്കാർ, ബസ് സ്റ്റോപ്പുകളിൽ കാത്തുനിൽക്കുന്ന ആളുകൾ, കളിക്കുന്ന കുട്ടികൾ എന്നിങ്ങനെ അനേകം പ്രദേശവാസികളുണ്ട്. പരിക്കേറ്റവരിൽ മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ സ്വകാര്യ ആശുപത്രിയിലും മൂന്നുപേർ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി. ബാക്കിയുള്ളവരെ വൈദ്യസഹായത്തിനായി കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ രോഗബാധിത പ്രദേശങ്ങളിലെ താമസക്കാർ ജാഗ്രത പാലിക്കണമെന്നും മറ്റ് ആക്രമണകാരികളായ അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളെ റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പ് സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയും റാബിസ് വിരുദ്ധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.
പി അപ്പുക്കുട്ടൻ മാസ്റ്റർ അന്തരിച്ചു. സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറി പി അപ്പുക്കുട്ടൻ മാസ്റ്റർ അന്തരിച്ചു. 86 വയസ്സായിരുന്നു. പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അധ്യാപകൻ, പ്രഭാഷകൻ, സാഹിത്യ നിരൂപകൻ, നാടകപ്രവർത്തകൻ എന്നീ നിലകളിൽ സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. കേരള സാഹിത്യ അക്കാദമിയിലും സംഗീത നാടക അക്കാദമിയിലും അംഗമായി പ്രവർത്തിച്ചു. 1996 മുതൽ 5 വർഷം കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറിയായിരുന്നു. കെ പി കുഞ്ഞിരാമ പൊതുവാളുടെ നാടകമായ ഭാരതരത്തിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. 1939 ആഗസ്റ്റ് 10-ന് പയ്യന്നൂരിലെ അന്നൂരിൽ കരിപ്പത്ത് കണ്ണപ്പൊതുവാളുടെയും എ പി പാർവതിയമ്മയുടെയും മകനായാണ് ജനനം. അന്നൂർ UP school, Payyanur board school എന്നിവിടങ്ങളിൽ പഠനം. കണ്ണൂർ ഗവൺമെന്റ് ട്രെയിനിങ് സ്കൂളിൽ നിന്നും അധ്യാപക പരിശീലനം നേടി. 1959-ൽ വെള്ളോറ UP സ്കൂളിൽ അധ്യാപകനായി. 1962-ൽ കാസർഗോഡ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഭാഷാ അധ്യാപകനായി നിയമനം. 1995-ൽ പയ്യന്നൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വിരമിച്ചു. ഭാര്യ പരേതയായ സി പി വത്സല, മക്കൾ സരിത, ശ്രീഹർഷൻ, പ്രിയദർശൻ, മരുമക്കൾ വി ചിത്തരഞ്ജൻ, സംഗീത, ഹണി കൊല്ലഞ്ചേരി. നാളെ രാവിലെ 8 മുതൽ അന്നൂർ വില്ലേജ് ഹാളിലും 11 മണിക്ക് വീട്ടിലും പൊതുദർശനം. 12-ന് സംസ്കാരം.
കെ പി നേതൃത്വം നൽകിയിട്ട് തുടങ്ങി വളർത്തി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു വലിയ, കേരളം തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥാലയമായിട്ടത് മാറി എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ആ മാറ്റത്തിന് തീർച്ചയായിട്ടും നാട്ടുകാരായ ആളുകളൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് എന്റെ വീട്ടിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു. ഞാനത് മുഴുവൻ ഈ വായനശാലക്കാരോട് നിങ്ങൾ എടുത്തോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അതിവിടെ ഭദ്രമായി നിൽക്കും, ആളുകൾക്ക് ഇത് ഉപകരിക്കും എന്നുള്ള ഒരു തോന്നലുകൊണ്ടാണ്. ഈ വായനശാലയാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഞാൻ പൊതുവെ പ്രസംഗിക്കാൻ പോകുന്ന കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ്, ധാരാളമായിട്ട് പ്രസംഗിക്കലുണ്ട്. പക്ഷെ പ്രസംഗിക്കുക എന്ന് പറയുന്നത് അങ്ങനെ എളുപ്പമുള്ളൊരു കാര്യമല്ലല്ലോ. അപ്പൊ അതിന് വേണ്ടി ഒരു പ്രചോദനം ഉണ്ടാവുന്നത് ഒന്ന് ഈ നാടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഉജ്ജ്വല വാഗ്മിയായ കെ പിയുടെ വ്യക്തിത്വത്തിന്റെ ഒരു മഹിമയുണ്ട്. അതൊക്കെ വളരെ ചെറിയ പ്രായത്തിലേ നമ്മുടെ മനസ്സിൽ വന്ന് കയറി പറ്റുന്നതാണ്.
ഘനഗംഭീരമായ സ്വരത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളുടെ അല ഇപ്പോഴും മനസ്സിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതാണ് പ്രസംഗത്തിലേക്കുള്ള ഒരു ആകർഷകമായിട്ട് മാറിയിട്ടുള്ളതെന്ന് പറയാം. അദ്ദേഹം തന്നെയാണ് ഈ വായനശാലയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളതും ഇതിനെ ഈ രൂപത്തിലേക്ക് വികസിപ്പിക്കാൻ വേണ്ട എല്ലാ മാർഗങ്ങളും തെളിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ അദ്ദേഹത്തോടുള്ള ഒരു ആദരവ് എന്നും മനസ്സിൽ നിൽക്കുകയാണ്. ഇന്നിപ്പോ കുറെ വയസ്സ് ജാസ്തിയായി, വലിയ ക്ഷീണം പറ്റി, വലിയ പ്രസംഗിക്കാനോ വലിയ സഞ്ചരിക്കാനോ ഒന്നും സാധിക്കുന്ന ഒരവസ്ഥയിലല്ല ഉള്ളത്. എന്നാലും ഇന്നിവിടെ ഇതിന്റെ ഈ വാർഷിക ജനറൽ ബോഡി ചേരുന്ന സന്ദർഭത്തിൽ എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട്.
പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിന്റെ മുൻ സെക്രട്ടറിയും പ്രശസ്ത നിരൂപകനുമായ പി അപ്പുക്കുട്ടന്റെ നിര്യാണം പുരോഗമന സാംസ്കാരിക സമൂഹത്തിന് കനത്ത നഷ്ടമാണ്. മൗലികമായ രീതിയിൽ സാഹിത്യകൃതികളെ സമീപിക്കുകയും അപഗ്രഥിക്കുകയും ചെയ്യുന്നതിൽ സവിശേഷമായ കഴിവുണ്ടായിരുന്നു പി അപ്പുക്കുട്ടന്. പുരോഗമന കലാസാഹിത്യ സംഘത്തെ മികച്ച സംഘാടന പാടവത്തോടെ അദ്ദേഹം നയിച്ചു. പുഗാസിയുടെ സന്ദേശം അതുവരെ എത്താത്ത മേഖലകളിലും ജനവിഭാഗങ്ങളിലും എത്തിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ വെച്ചു. കേരള സംഗീത നാടക അക്കാദമിയുടെയും ഗ്രന്ഥശാല സംഘത്തിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തനങ്ങളെ ഗ്രാമതലങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നതിലും ശ്രദ്ധേയമായ രീതിയിൽ ജനകീയമാക്കുന്നതിലും അദ്ദേഹം വഹിച്ച പങ്ക് വിസ്മരിക്കാനാവില്ല. പ്രഭാഷകൻ, നാടകപ്രവർത്തകൻ എന്നീ നിലകളിലും അപ്പുക്കുട്ടൻ ശ്രദ്ധേയനായി. വിജ്ഞാനപ്രദമായ ഒട്ടനവധി പ്രബന്ധങ്ങളും കൃതികളും അദ്ദേഹത്തിൻ്റെതായുണ്ട്. അവ സമൂഹത്തെ നവോത്ഥാനപരമായ ഉള്ളടക്കത്തോടെ മുമ്പോട്ട് നയിക്കുന്നതിൽ വരും കാലത്തും വലിയ പങ്ക് വഹിക്കും. പി അപ്പുക്കുട്ടന്റെ വിയോഗത്തിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും സ്പീക്കർ എ.എൻ. ഷംസീറും അനുശോചിച്ചു. ഡിവൈഎഫ്ഐയുടെ നമ്മൾ വയനാട് പദ്ധതി 100 വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള ധാരണാപത്രവും സമാഹരിച്ച തുകയും 24 കൈമാറും. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും ഉണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടവർക്കായി ഒത്തൊരുമയോടെ കേരളം നിന്നപ്പോൾ വീണ്ടും ലോകത്തിനു മുന്നിൽ തീർത്തത് മറ്റൊരു നല്ല മാതൃകയാണ്. അതിൽ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് രക്ഷാപ്രവർത്തനത്തിന് മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. വീടുകൾ നഷ്ടപ്പെട്ടവർക്കായി 100 വീടുകൾ നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെ ഡിവൈഎഫ്ഐ രംഗത്തിറങ്ങി. ആക്രി ശേഖരിച്ചും ചായക്കട നടത്തിയും കൂലിപ്പണികൾ ചെയ്തും പുസ്തകങ്ങൾ വിറ്റും വാഹനങ്ങൾ കഴുകിയും മത്സ്യം പിടിച്ചു വിൽപ്പന നടത്തിയുമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീട് നിർമ്മിക്കാനുള്ള പണം കണ്ടെത്തിയത്. പുരസ്കാര, ഫെലോഷിപ്പ്, ശമ്പള തുകകൾ സംഭാവന ചെയ്തും വിവാഹ ചടങ്ങുകൾക്ക് മാറ്റിവെച്ച തുക തന്നും ആഭരണങ്ങൾ ഊരി തന്നും ഭൂമി സംഭാവന ചെയ്തും ആട് പശു ഉൾപ്പെടെ വളർത്തുമൃഗങ്ങളെ തന്നും സുമനസുകൾ ഈ ഉദ്യമത്തിനൊപ്പം കൈകോർത്തു.
ഇപ്പോൾ 100 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനുള്ള ധാരണാപത്രവും സമാഹരിച്ച തുകയും കൈമാറുന്ന ചടങ്ങ് മാർച്ച് 24-ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വൈകുന്നേരം 5 മണിക്ക് സംഘടിപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. News desk, Azadi media.
കണ്ണൂർ കൈതപ്രത്ത് 49-കാരൻ വെടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ. ഇരിക്കൂർ കല്യാട് സ്വദേശി രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. പ്രതി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് വൈകിട്ട് 6:30-ഓടെയാണ് സംഭവം നടന്നത്. നിർമ്മാണം നടക്കുന്ന വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടന്നതാണ് വിവരം. കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സുരക്ഷ ഉറപ്പുവരുത്തി വൈദ്യുതി മേഖലയിൽ അപകടം ഒഴിവാക്കുക ലക്ഷ്യമാക്കി കെഎസ്ഇബി സംഘടിപ്പിക്കുന്ന സേഫ്റ്റി കോൺക്ലേവിന് തുടക്കം. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ നടന്നു. ശ്രദ്ധയില്ലാത്ത ഒരു പ്രവൃത്തിയും ലക്ഷ്യത്തിലെത്തില്ലെന്നും വൈദ്യുതി മേഖലയിൽ പണിയെടുക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും സന്ദേശത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓർമ്മിപ്പിച്ചു. ജീവനക്കാർക്കിടയിലും ഉപഭോക്താക്കൾക്കായും വൈദ്യുതി സുരക്ഷിതത്വം സംബന്ധിച്ച ബോധവൽക്കരണം തുടർച്ചയായി നൽകണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. KSEB Chairman and Managing Director Biju Prabhakar IAS ആണ് സേഫ്റ്റി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തത്. സുരക്ഷാ നടപടിക്രമങ്ങൾ പൂർണ്ണമായും ഉറപ്പുവരുത്തി മാത്രമേ വൈദ്യുതി മേഖലയിൽ ജോലി ചെയ്യാൻ പാടുള്ളൂവെന്നും സ്വന്തം സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നത് ഓരോ ജീവനക്കാരന്റെയും കർത്തവ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. Distribution and SCM Director Saji Paulose അധ്യക്ഷനായിരുന്നു. HRM Sports Welfare Safety and Quality Assurance Director Surendra P, ദക്ഷിണ മേഖല chief engineering Anilkumar KR, chief safety commissioner Asha PA തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രോക്സിമിറ്റി ഡിറ്റക്ടർ വിതരണം, സേഫ്റ്റി ബാഡ്ജ് വിതരണം, ഉപഭോക്തൃ മാർഗരേഖയും പ്രകാശനം തുടങ്ങിയവ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.